അഞ്ച് വിരലുകൾ പഞ്ചഭൂതങ്ങളാണ്.
പഞ്ചഭൂതങ്ങൾ.
അത് ഈഥറാണ്. ഈഥർ എന്ന് പറഞ്ഞാൽ നമ്മുടെ spirituality, thoughts, connecting to the universe എന്നൊക്കെ പറയുന്നൊരു സങ്കല്പമുണ്ടല്ലോ. ഊർദ്ധമൂല മതശാഖം എന്ന് പറഞ്ഞിട്ട് ശ്ലോകമുണ്ട് ഭഗവത്ഗീതയിൽ. അത് മുകളിൽ വേരും താഴത്ത് ഇലയുമായിട്ടുള്ള നമ്മുടെ ആൽമരം എന്ന് പറയുന്നത് അത് ഒരു കൺസെപ്റ്റ് അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ പഞ്ചഭൂതാത്മകമായ എൻ്റെ ശരീരം ഈഥറിലേക്ക് പോകണം എന്നുള്ള സങ്കല്പമാണ്.
കാലിലെ കൊതുക് കടിക്കുന്നു.
കുഴപ്പമില്ല. അപ്പോൾ ഇതിൽ ഇതാണ് ഭൂമി. ആ ഭൂമിയുടെ മുകളിലാണ് ബാക്കിയുള്ളതൊക്കെ ഉള്ളത്. ഫസ്റ്റ് ഭൂമിയാണ്. എളുപ്പമാണ് പഠിക്കാൻ. അതിൻ്റെ മുകളിൽ വെള്ളം, കാരണം ഭൂമിയുടെ മുകളിലല്ലേ വെള്ളം നിൽക്കുള്ളൂ. അതിൻ്റെ മുകളിൽ വായു. അത് നല്ലപോലെ പുകയൊക്കെ പോകുന്ന സമയത്ത് എവിടത്തേക്കാ പോവുക? ആകാശത്തേക്ക്. അപ്പോൾ ഇതാണ് ആകാശം. ഭൂമി, വെള്ളം, വായു, അഗ്നി.
ഭൂമി, വെള്ളം, വായു, ആകാശം.
പുകയാണെങ്കിൽ അഗ്നി ഉണ്ടാവില്ല, അഗ്നി. പിന്നെയാണ് സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തമ്മിൽ ജോയിൻ ചെയ്തിട്ടുള്ളതാണ്. അത് ജോയിൻ ചെയ്യുന്നതാണ്.
സ്പേസ്.
ഓരോ സംഭവങ്ങൾക്കും ജോയിൻ ചെയ്യുന്നതാണ് നമ്മുടെ മുദ്രകൾ. അത് ഇതിങ്ങനെയായാലും ഇങ്ങനെയായാലും ഇങ്ങനെ പൂജ ചെയ്യുമ്പോൾ കാണാം, ജലം സമർപ്പയാമി എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കാൻ പാടില്ല.
ഓ ഓ ജലം സമർപ്പയാമി.
ഭൂമിയിൽ തൊടുമ്പോഴേ പറ്റുള്ളൂ. ജലം സമർപ്പയാമി ഇങ്ങനെയാണ് വേണ്ടത്.
ഓ.
ജലം സമർപ്പയാമി. ഓക്കെ. ഓരോ സംഭവങ്ങൾ പറയുമ്പോഴും ശ്ലോകങ്ങൾ അറിയുമ്പോഴും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് എവിടെയാണോ, ഏത് ഇന്ദ്രിയങ്ങൾക്കാണോ പ്രാധാന്യം, ഏത് ഭൂതങ്ങളെയാണോ നമ്മൾ ചെയ്യുന്നത്, അതിനനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ പ്രേതാത്മാക്ക് കൊടുക്കുമ്പോഴും നമ്മൾ ഭഗവാന്മാർക്ക് കൊടുക്കുമ്പോഴും നമ്മൾക്ക് കൊടുക്കുമ്പോഴും ഒക്കെ വെള്ളം കൊടുക്കുന്ന ഒഴുകുന്ന വിധമുണ്ട്. അതിങ്ങനെ ഒഴുക്കണോ, ഇങ്ങനെ ഒഴുക്കണോ, ഇങ്ങനെ ഒഴുക്കണോ, ഇങ്ങനെയൊക്കെ ഒഴുക്കുന്നതാണല്ലോ.
ആ, ഇത് ഇത് ആത്മാക്കൾക്ക് അല്ലേ?
ആ, അതെ, അതങ്ങനെയാണ് അതിൻ്റെ കണ്ടുപിടുത്തം.
വെള്ളം. ആ,
അങ്ങനെയാണ് തീരുമാനിക്കുക എങ്ങനെയാണ് കൊടുക്കുന്നത്.
നമ്മള് തീർത്ഥം സേവിക്കുന്നത് ഇങ്ങനെ അല്ലേ?
ആ, അങ്ങനെയാണ് ചെയ്യുന്നത്.